ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ്. ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിവസമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. യാത്ര വേറെ എവിടേക്കും അല്ല, ഡൽഹി, മണാലി, ബോംബെ. ഇതാണ് നമ്മുടെ ട്രിപ്പ്. ഇപ്പം നമ്മൾ പോകുന്നത് ബോംബെക്കാണ്. ഉഗാണ്ട എയർലൈൻസിലാണ് നമ്മൾ പോകുന്നത്. ഉഗാണ്ടയിൽ നിന്ന് സ്ട്രെയിറ്റായിട്ട് ബോംബെയിലേക്കുള്ള ഫ്ലൈറ്റാണ് ഇപ്പം നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ ഉഗാണ്ട എയർലൈൻസിൽ ആരും ബുക്ക് ചെയ്യരുത്. കാര്യം എയർലൈൻസ് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാം, ഡിലേ ചെയ്യാം, എന്ത് വേണമെങ്കിലും അവർ ചെയ്യും. ആക്ച്വലി ട്വൻറ്റി ഫോർത്താണ് ഞങ്ങൾ ട്രാവൽ ചെയ്യേണ്ടത്. ക്യാൻസലായി, ഫ്ലൈറ്റ് ക്യാൻസലായി. ട്വൻറ്റി ഫിഫ്ത്തിന് കിട്ടി. ട്വൻറ്റി ഫിഫ്ത്ത് ടു ഓ ക്ലോക്കിനായിരുന്നു ഫ്ലൈറ്റ്. വീണ്ടും ഡിലേ ആയി, ഫോർ ഓ ക്ലോക്കിനായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. നമ്മൾ എയർപോർട്ട് എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഫ്ലൈറ്റ് ഡിലേ ആണെന്ന്. അപ്പോൾ നമ്മളൊരു തീരുമാനമെടുത്തു, ഇന്ന് ക്രിസ്മസും ആണ്, അപ്പോൾ ഇനിയും ഒരുപാട് സമയമുണ്ട്, അതുകൊണ്ട് നമുക്ക് ലോഞ്ചിൽ കയറാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ലോഞ്ചിൽ കയറിയതാണ്. ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പതിനൊന്ന് ദിവസമാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്, ഇരുപത്തിനാല് മുതൽ. അപ്പോൾ ഇരുപത്തിനാലിന് ഞങ്ങളും പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനമ്മ ബ്രദർ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് എയർപോർട്ട് എത്തണം എന്ന് വിചാരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു. ഇരുപത്തിനാലിൽ നമ്മളവിടെ എത്തുന്നു. അപ്പോൾ ഇരുപത്തിനാലിന് നമുക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ബോംബെയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. വീണ്ടും കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ നാട്ടിൽ ഒരു മണിയാവുമ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. പുലർച്ചെ ഒരു മണിക്ക് നമ്മൾ ആ സമയത്ത് എത്തുമെന്ന് വിചാരിച്ചിട്ട്. രണ്ട് മണിക്കും ഫ്ലൈറ്റ് ഇല്ല, പിന്നെ നാല് മണിക്കാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ആ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് കാലത്ത് ഒമ്പത് മണിക്ക്, അതായത് പിറ്റേ ദിവസം ഒമ്പത് മണിക്കാണ് പിന്നെ ബോംബെയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ. ഒരുപാട് പൈസ പോയി. കാര്യം ടിക്കറ്റ് രണ്ട് പ്രാവശ്യം എടുത്ത് രണ്ട് പ്രാവശ്യം ക്യാൻസൽ ചെയ്തപ്പോൾ എല്ലാം നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ടെൻഷനൊന്നും മുഖത്ത് കാണിച്ചില്ല, ഇങ്ങനെ കൂളായിട്ട് ഇരുന്നു, ക്ഷമയോടെ ഇരുന്നു ഇത്രയും നേരം. അങ്ങനെ ഫൈനലി നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ഉഗാണ്ടയിൽ നിന്ന് ബോംബെക്ക് ഏഴ് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ്. അപ്പോൾ അത്ര നേരം ആദ്യമായിട്ടാണ് ഒരുപാട് നേരം ഫ്ലൈറ്റിലിരിക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോറടിച്ചു എന്ന് പറഞ്ഞാൽ ബോറടിച്ചു. ഇരുന്നിരുന്നിരുന്ന് മതിയായി. കാര്യം എയർ അറേബ്യ ആണ് നമ്മൾ എപ്പോഴും സാധാരണ ബുക്ക് ചെയ്യുക നാട്ടിൽ പോകുമ്പോൾ. ജസ്റ്റ് അഞ്ചര മണിക്കൂർ മാത്രം ഫ്ലൈറ്റിലിരുന്നാൽ മതി. ഇതൊരു ഏഴര മണിക്കൂർ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിട്ട് തോന്നി. കുഴപ്പമില്ല, അവരുടെ സർവീസൊക്കെ നല്ല സർവീസായിരുന്നു. ഫുഡ് ഫുഡ് റൈസ് ഉണ്ടായിരുന്നു, ദാൽ കറി ഉണ്ടായിരുന്നു, ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഫ്രൂട്ട്സ്, സലാഡ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോഫി, ടീ, ജ്യൂസ് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഭയങ്കര നല്ല സർവീസായിരുന്നു. അതൊക്കെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. പക്ഷേ ടൈം പഞ്ച്വാലിറ്റി ഇല്ല എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ കഴിച്ചു, പിന്നെ ചായ കുടിച്ചു, കോഫി കുടിച്ചു, സ്നാക്സ് കഴിച്ചു. സമയത്തെ കൊല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കിടന്നു, കുറച്ച് നേരം ഇങ്ങനെ നിന്നു, ഇങ്ങനെ വാഷ്റൂമിൽ പോയി കുറച്ച് നടന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ ബോറടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബോറടിച്ചു. വേറെ സൈഡിൽ പാറു നല്ല ഉറക്കം കേട്ടോ. ബ്ലാങ്കറ്റ് കിട്ടും, അപ്പോൾ ബ്ലാങ്കറ്റ് പുതച്ച് നല്ല ഉറക്കം. അങ്ങനെ കുറേ നേരം ഫ്ലൈറ്റിലിരുന്ന് ഇതാ നമ്മൾ ബോംബെ എത്താൻ വേണ്ടി പോകുന്നു. ഇനി വെറും നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ വെയിറ്റിംഗ് ആണ്, വേഗം ലാൻഡ് ചെയ്യാനുള്ള വെയിറ്റിംഗ് ആണ്. അതുമല്ല ഫ്ലൈറ്റ് ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. കിലോമീറ്റർ ചെക്ക് ചെയ്യുകയാണ് ഞാൻ. ജസ്റ്റ് ഇങ്ങനെ കണ്ണു മൂടും, കിലോമീറ്റർ ഞാൻ ഇങ്ങനെ നോക്കും, എന്നിട്ട് കണ്ണ് മൂടും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ കിലോമീറ്റർ ചെക്ക് ചെയ്യുമ്പോൾ നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവും കേട്ടോ. ഭയങ്കര സ്പീഡായിരുന്നു ഫ്ലൈറ്റിൽ. അങ്ങനെ നമ്മൾ ബോംബെ എത്തിയിരിക്കുകയാണ്. ഇനി ബോംബെ ടു ഡൽഹിയിലേക്കാണ്. അത് ഫ്ലൈറ്റ് ഒമ്പത് മണിക്കാണ് ഇനിയുള്ളൂ, കാലത്ത് ഒമ്പത് മണിക്ക്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. നമുക്ക് ഇനിയും ഒരുപാട് സമയമുണ്ട്. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും എന്നറിയാത്തത് കൊണ്ട് ഇങ്ങനെ എയർപോർട്ടിൽ ചുറ്റിക്കറങ്ങി കുറച്ച് ഫുഡ് കഴിച്ചു. പിന്നെ എവിടെയെങ്കിലും ഒന്ന് തലചായ്ക്കാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കി, ഒരു സ്ഥലം കിട്ടി. ആക്ച്വലി നമ്മൾ കറക്റ്റ് രണ്ട് മണിക്ക് നമ്മൾ ഉഗാണ്ടയിൽ നിന്ന് ഉഗാണ്ട എയർലൈൻസ് നമുക്ക് കിട്ടിയതാണെങ്കിൽ ബോംബെയിൽ നിന്ന് എയർ ഇന്ത്യയിലാണ് നമ്മൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിന്നറൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു എയർലൈൻസ് വൈകിയത് കൊണ്ട്. പിന്നെ സെക്കൻഡ് ടൈം നമ്മൾ വീണ്ടും എയർ ഇന്ത്യ തന്നെ ബുക്ക് ചെയ്തു. സെക്കൻഡ് ടൈമും നമ്മൾ ഡിലേ ആവുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ വേറെ ഫ്ലൈറ്റ് നമ്മൾ ബുക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ മുംബൈ എയർപോർട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ലിഫ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഒരുപാട് ദൂരം നടക്കണം. അങ്ങനെ ഒരുപാട് ദൂരം നടന്നു കേട്ടോ. ശരിക്കും ടയേർഡായി. ഈ ഉറക്കം അൺടൈം ആയതുകൊണ്ട് നമ്മൾക്കെല്ലാം തെറ്റി, ഭയങ്കര ഉറക്കം, ടയേർഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ദൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഉള്ളത് കൊണ്ട് നമ്മളിനി ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് നമ്മൾ ബസ്സിലാണ് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട്, വേറെ സൈഡിലാണത്. അപ്പോൾ ഇവിടുത്തെ ബാഗും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഞങ്ങളിനി ബസ്സിൽ പോവാണ് കേട്ടോ.
സ്പ്രേ ആണോ? സ്പ്രേ ആണോ കാണാ?
ആൾക്ക് ഹാപ്പി.
ഉം.
കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ പൈസ എടുക്കണത്. അപ്പൊ നോക്കണോ, എന്നിട്ട് പൈസ കൊടുത്ത
നിങ്ങളെ കണ്ട കറക്റ്റായിട്ട് അറിയണ്ടേ?
എന്നിട്ട് കൊടുത്തപ്പോ.
അപ്പോൾ നമ്മൾ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിട്ട് മോൾക്കൊക്കെ നല്ല ഉറക്കം വന്നു, എല്ലാവരും ടയേർഡാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ബാഗ് വെക്കാനും ഒന്ന് കിടക്കാനും എവിടെയെങ്കിലും സ്ഥലമുണ്ടോ എന്ന് നോക്കി നടന്നു. അപ്പോൾ ഒരു സ്ഥലം കിട്ടി. അപ്പോൾ അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് പോയത്. അയ്യോ, പുതയ്ക്കാനൊന്നുമില്ലേ? അയ്യോ, ഏഷണി ഉണ്ടാക്കണ്ട, പാറു നല്ല ടയർഡാണ്. അങ്ങനെ ഞങ്ങളിവിടെ ഇതാ കിടക്കുകയാണ്. ഇതാ നമ്മുടെ കണ്ണ്, ഇതാ ഞങ്ങളിങ്ങനെ ഇവിടെ കിടക്കുന്നു അല്ലേ. ഭയങ്കര ടയർഡാണ്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റിന് ടൈമായി. നമ്മൾ ഫ്ലൈറ്റിൽ കയറി. നയൻ ഓ ക്ലോക്കിനായിരുന്നു ഫ്ലൈറ്റ്. ബോംബെ ടു ഡൽഹിയിലേക്ക് ഒരു ഒന്നര മണിക്കൂർ ട്രാവലാണ്. ആ ഒന്നര മണിക്കൂർ സുഖമായി കിടന്നുറങ്ങിട്ടോ ഫ്ലൈറ്റിൽ. അപ്പോഴാണ് കുറച്ചൊന്ന് ശരിയായത്. അതുവരെ ഞങ്ങൾക്ക് ഒരു ആട്ടം ഉണ്ടായിരുന്നു, തലയിൽ ഇങ്ങനെ ഫ്ലൈറ്റിൽ പോകുന്ന പോലെ ഒരു ഫീലിംഗ്, ചെവിയിൽ ഫ്ലൈറ്റിൻ്റെ സൗണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ റെസ്റ്റ് എടുക്കാത്തത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബാഗെല്ലാം എടുത്ത് എല്ലാം കഴിഞ്ഞ് പുറത്ത് ബ്രദർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ കറക്റ്റ് ടൈമിന് അവർ ഡൽഹിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ട്വൻറ്റി ഫോർത്തിന് അവർ ഉച്ചയ്ക്ക് ഡൽഹി എത്തി. നമ്മളും ആ സമയത്ത് എത്തേണ്ടതാണ്. നമ്മുടെ ഫ്ലൈറ്റ് ചതിച്ചതുകൊണ്ട് നമുക്ക് ഒരു ദിവസം വൈകി എത്തേണ്ടി വന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി അടുത്തൊരു വീഡിയോ, അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.